Welcome to my YouTube channel Trinity Voice. എന്നേശുവേ, എൻ ജീവനേ, എന്നാശ നീ മാത്രമാ, എന്നാശ നീ മാത്രമാ, എന്നാശ നീ മാത്രമാ. ശോകാന്ധകാരങ്ങളിൽ എന്നേകാന്ത നേരങ്ങളിൽ, ശോകാന്ധകാരങ്ങളിൽ എന്നേകാന്ത നേരങ്ങളിൽ, എൻ കാന്ത നീയുള്ളിലാശ്വാസമാ, വൈകാതെ മുൻ വന്നിടും. എൻ കാന്ത നീയുള്ളിലാശ്വാസമാ, വൈകാതെ മുൻ വന്നിടും. എന്നേശുവേ, എൻ ജീവനേ, എന്നാശ നീ മാത്രമാ, എന്നാശ നീ മാത്രമാ, എന്നാശ നീ മാത്രമാ. നാം എന്നും വായിക്കുന്ന പോലെ നാല് സെഷനാണുള്ളത്. അതിന് ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ഉൽപ്പത്തി ഓർ ജനസിസ്. ഉൽപ്പത്തി പതിനാലാം അധ്യായത്തിന്റെ പതിമൂന്നാമത് വാക്യം. Genesis chapter fourteen verse thirteen. ഓടിപ്പോന്ന ഒരുത്തൻ വന്ന് എബ്രായനായ അബ്രാമിനെ അറിയിച്ചു. അവൻ ഏസ്കോലിന്റെയും ആനേരിന്റെയും സഹോദരനായി അമോര്യനായ മമ്രേയുടെ തോപ്പിൽ ആ, പാർത്തിരുന്നു. അവർ അബ്രാമിനോട് സഖ്യത ചെയ്തവർ ആയിരുന്നു. And there came one that had escaped and told Abraham the Hebrew, for he dwelt in the plain of Mamre, the Amorite brother of Aner, and these were confederate with Abraham. Second session Rick വാറൻസിന്റെ ബുക്കായ the purpose driven life എന്ന ബുക്കിലേക്ക്. Worship must be based on the truth of Scripture, not our opinions about God. Jesus told the Samaritan woman True worshippers will worship the Father in spirit and truth, for they are the kind of worshippers the Father seeks. To worship in truth means the worship God as He is truly revealed in the Bible. God is pleased when our worship is authentic. When Jesus said you must worship in spirit, he wasn't referring to the Holy Spirit but to your spirit made in God's image. You are a spirit, the spirit that mm, resides in a body, and God designed your spirit to communicate with Him. Worship is your spirit responding to God's spirit. God pleasing worship is deeply emotional and deeply doctrinal. We use both our hands and our heads. Third session, proverb or സദൃശവാക്യങ്ങൾ. Proverbs chapter thirteen verse ten. സദൃശം പതിമൂന്നിൻ്റെ പത്ത്. അഹങ്കാരം കൊണ്ട് വിവാദം മാത്രം ഉണ്ടാകുന്നു, ആലോചന കേൾക്കുന്നവരുടെ പക്കലോ ജ്ഞാനമുണ്ട്. Only by pride cometh contention, but with the well advised is wisdom. Fourth session, Matthew or Mathai. Matthew chapter five verse forty three. Mathai അഞ്ചിൻ്റെ നാൽപ്പത്തി മൂന്ന്. കൂട്ടുകാരനെ സ്നേഹിക്കുക എന്നും ശത്രുവിനെ പകയ്ക്കുക എന്നും അരുളി ചെയ്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. Ye have heard that it hath been said, Thou shalt love thy neighbour and hate thine enemy. ഇനി നമുക്ക് ഫിഫ്ത്ത് സെഷൻ നോക്കാം. ഫിഫ്ത്ത് സെഷൻ എന്ന് പറയുന്നത് ഒരു ബുക്കിൽ നിന്ന് കുറച്ച് വേദഭാഗം നമ്മൾ ചിന്തിക്കുകയാണ്. വേദശകലം നമ്മൾ ചിന്തിക്കുന്നത് നമുക്ക് നോക്കാവേ. തങ്ങൾ നീതിമാന്മാരെന്ന് സ്വയം കരുതിയവർ സദൂക്യർ. അതാണ് അതിൻ്റെ മെയിൻ ഹെഡിങ്. സദൂക്യരെ പറ്റി മത്തായി ഇരുപത്തിരണ്ടിൻ്റെ ഇരുപത്തി മൂന്ന് മുതൽ മുപ്പത്തി മൂന്ന് വരെ. യഹൂദന്മാരുടെ ഇടയിൽ ഒരു ചെറിയ മതസംഘമായിരുന്നു സദൂക്യർ. മതാചാരങ്ങളുടെയും പ്രമാണങ്ങളുടെയും കാര്യത്തിൽ അവർ അത്ര നിഷ്കർഷ പാലിച്ചിരുന്നില്ല. തിരുവെഴുത്ത് പഠിച്ചിരുന്നതെല്ലാം അവർ അംഗീകരിച്ചിരുന്നുമില്ല. അവരുടെ ആശയങ്ങളെ അനുകൂലിക്കുവാൻ അവർ ഒരു പൊട്ടക്കഥ പറയുമായിരുന്നു. കുറേ സദൂക്യർ ഒരിക്കൽ യേശുവിനെ സമീപിച്ചു. മരിച്ചവർ പിന്നീട് ജീവിച്ചെഴുന്നേൽക്കില്ലെന്നായിരുന്നു അവരുടെ വിശ്വാസം. ഗുരു, അവർ ചോദിച്ചു, ഒരു മനുഷ്യൻ മക്കളില്ലാതെ മരിച്ചാൽ ആ വിധവയെ അയാളുടെ സഹോദരൻ വിവാഹം ചെയ്യണമെന്നും അവർക്ക് ജനിക്കുന്ന മക്കൾ മരിച്ചവൻ്റെ മക്കളായി അറിയപ്പെടണമെന്നും മോശ കൽപ്പിച്ചിട്ടുണ്ടല്ലോ. മൂത്തവൻ വിവാഹം ചെയ്ത് മക്കളില്ലാതെ മരിച്ചുപോയി. രണ്ടാമൻ ആ വിധവയെ വിവാഹം ചെയ്തു, അയാളും മക്കളില്ലാതെ മരിച്ചു. ഏഴാമൻ വരെയുള്ളവർക്ക് ഇങ്ങനെ തന്നെ സംഭവിച്ചു. ഒടുവിൽ ആ സ്ത്രീയും മരിച്ചു മരിച്ചവർ ജീവിച്ചെഴുന്നേൽക്കുന്ന നാളിൽ അവൾ ഈ ഏഴുപേരിൽ ആരുടെ ഭാര്യയാകും? എല്ലാവരും അവളെ വിവാഹം ചെയ്തിരുന്നുവല്ലോ. യേശു മറുപടി പറഞ്ഞു, നിങ്ങൾക്ക് തെറ്റുപറ്റി. ദൈവവചനമോ ദൈവശക്തിയോ എന്തെന്നറിയാത്തത് കൊണ്ടാണത്. മരിച്ചവർ ജീവൻ പ്രാപിക്കുമ്പോൾ സ്വർഗത്തിലെ ദൂതന്മാരെ പോലെയായിരിക്കും. അവർ വിവാഹം ചെയ്യുന്നില്ല. മരിച്ചവരുടെ ഉയർപ്പിനെക്കുറിച്ച് മരിച്ചവരുടെ ഉയർപ്പിനെക്കുറിച്ച് നിങ്ങൾ അറിയണം. ദൈവം തൻ്റെ തിരുവെഴുത്തിൽ ഞാൻ അബ്രഹാമിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമാണ് എന്ന് പറഞ്ഞിരുന്നുവല്ലോ പറഞ്ഞിരിക്കുന്നുവല്ലോ. അവൻ മരിച്ചവരുടെ ദൈവമല്ല, ജീവിക്കുന്നവരുടെ ദൈവമത്രേ. ഈ മറുപടി കേട്ട് ജനങ്ങൾ അവൻ്റെ പ്രബോധനത്തിൽ ആശ്ചര്യഭരിതരായി. ഇനി നമുക്ക് ഈ വായിച്ചതിൻ്റെ അത്രയും കണ്ടന്റ് അല്ലെങ്കിൽ ഉള്ളടക്കം നോക്കാം. ഫസ്റ്റ് സെഷൻ, ഉൽപ്പത്തി ഓർ ജനസിസ്. ഓടിപ്പോന്ന ഒരുത്തൻ വന്ന് എബ്രായനായ അബ്രാമിനെ അറിയിച്ചു. അവൻ എസ്കോലിൻ്റെയും ആനേരിൻ്റെയും സഹോദരനായി അമോര്യനായ മമ്രേയുടെ തോപ്പിൽ പാർത്തിരുന്നു. അവർ അബ്രാമിനോട് സഖ്യത ചെയ്തവർ ആയിരുന്നു. And there came one that had escaped and told Abram the Hebrew, for he dwelt in the plain of Mamre, the Amorites, brother of Aner. And these were confederate with Abram. Second session, the Rick വാറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിൽ നിന്ന് ഉള്ള content. God is pleased when our worship is authentic. When Jesus said you must worship in spirit, he wasn't referring to the Holy Spirit but to your spirit. ഇനി നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. പ്രോവർബ് ഓർ സദൃശവാക്യങ്ങൾ. അഹങ്കാരം കൊണ്ട് വിവാദം മാത്രം വരു ഉണ്ടാകുന്നു. ആലോചന കേൾക്കുന്നവനോ ആലോചന കേൾക്കുന്നവരുടെ പക്കലോ ജ്ഞാനമുണ്ട്. Only by pride cometh contention, but with the well advised is wisdom. കൂട്ടുകാരനെ സ്നേഹിക്കുക എന്നും. ഫോർത്ത് സെഷൻ, മാത്യു ഓർ മത്തായി. കൂട്ടുകാരനെ സ്നേഹിക്കുക എന്നും ശത്രുവിനെ പകയ്ക്കുക എന്നും അരുളി ചെയ്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. Ye have heard that it hath been said, Thou shalt love thy neighbour and hate thine enemy. എല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.